അയാളെ അവറാച്ചൻ രാഷ്ട്രീയത്തിൽ പതിനെട്ടടവും പഠിച്ച എന്റെ അടുത്ത് അയാളുടെ കളി.
എത്ര എത്ര ഗ്രൂപ്പ് കളിച്ച് കുതികാൽ വെട്ടിയോ ആ മേനോൻ സാർ ഈ നിലയിലെത്തിയത്. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെയാ മുഖ്യൻ പറഞ്ഞു വരുത്താനിടയുണ്ടെന്ന്. ജീവിതത്തിൽ ഇന്നേ വരെ ഒരു പരീക്ഷ പോലും എഴുതാത്ത ഈ മേനോൻ സാറിന് എന്തൊക്കെ പരീക്ഷണങ്ങളാ നേരിടേണ്ടി വരുന്ന ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ അല്ല, ഞാൻ ഉദ്ദേശിച്ചത്
അയാളങ്ങനെ ഉദ്ദേശിക്കണ്ട.
എനിക്കൊന്നേ പറയാനുള്ളൂ.
എന്നിട്ടിപ്പം മീറ്റിംഗിൽ മുഖ്യന് വേണ്ടി വാദിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അവറാച്ചൻ ഒഴിഞ്ഞു പോയനെ.
നായി നടന്നോണ്ട് ഒരു കാര്യവുമില്ല, നായ്ക്കിരിക്കാനൊട്ട് നേരവുമില്ല എന്ന് മുഖ്യൻ പറയുന്ന ഞാൻ ഉദ്ദേശിച്ചത്. മേനോൻ സാറ് മുഖ്യമന്ത്രിയാവുമെന്ന് ഞാൻ വെറുതെ സ്വപ്നം കണ്ടു. എല്ലാം കൈവിട്ട് പോയില്ലേ?
ഇല്ല ജോസ്പേട്ട, കൈവിട്ടു പോയി എന്ന് കരുതിയ പലതും നമ്മൾ വെട്ടിപ്പിടിച്ചെടുത്തിട്ടുണ്ട്. ജോസ്പേട്ടന്റെ സ്വപ്നം ഫലിക്കും.
അച്ഛന്റെ ഗ്രൂപ്പിന് പാർട്ടി വിട്ടു പോകുന്നു. അയാളെ ഈ പാർട്ടി വളർത്തുക എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, കൂടെ നിൽക്കുന്ന ഒറ്റ ഒരുത്തനെയും വിശ്വസിക്കാൻ കൊള്ളില്ല.
വളരെ ശരിയാണ്. ഈ നിൽക്കുന്ന ദിവാകരൻ സാറ് ഒരു മന്ത്രിസ്ഥാനം കളഞ്ഞിട്ട് വരില്ല. വരുമോ?
അല്ല, അത് പിന്നെ
അറിയാടോ, മുന്നീന്നും പിന്നീന്നും കുത്ത് പ്രതീക്ഷിച്ചിട്ട് തന്നെ.
ചക്കിന് വെച്ചത് കൊക്കിന് കൊട്ടു.
സമാധാനപരമായി സമരം. തമ്മിലൊരു ചെറിയ ബന്ധമുണ്ട്.
എന്തു ബന്ധം?
എന്റെ ഒരേ ഒരു മോനെ.
ആറ്റുനോറ്റുണ്ടായ ഒരേ ഒരു ഉണ്ണി. അവന്റെ ചോറ് ഇവിടെയും കൂറ് അവിടെയും. അവൻ നിൽക്കുന്നത് മുഖ്യന്റെ ചേരിയില്ല, താമസിക്കുന്ന മേനോൻ സാറിന്റെ വീട്ടിലും. ഇവരുടെ വീടാണ് ഒരു വീട്, കുടുംബം ഒരു കോവി.
ഞാൻ ആ മുഖ്യനവനെ കരുവാക്കിയിരിക്കുക.
ആ ആരോപണം ഞാൻ നിഷേധിക്കുന്നു.
പിന്നെ എന്റെ മോൻ തന്നെയാണോ അതോ ആ മുഖ്യറ്റം?
ആ ചോദ്യം ലക്ഷ്മി
തീറ്റ കഴിഞ്ഞ ഇറങ്ങി പോരുത്.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ?
என்னடா கிண்டல் பண்றியா? എസ് I Thampanoor തമ്പാനെ കളിയാക്കുന്ന താൻ.
സോറി സാർ, വലിവാണ്.
വലിയ താനാരാ? റബ്ബറോ?
ഞാൻ കർത്ത അല്ല, ഒരു പൗരൻ. സ്വർഗത്തിൽ വ്യഭിചാരം നടക്കുന്നു.
അതിന് ഭൂമിയിലുള്ള ഒരു പോലീസുകാരൻ എന്ത് ചെയ്യേ? ഒട്ടിച്ചിരിച്ചെന്നെ സൂയിപ്പിച്ച് മടക്കി വയ്ക്കാമെന്ന് കരുതണ്ട. സത്യം പറയൂ, ആരാണ്
തമ്പാനെ മുഖം കണ്ടിട്ട് ആരാന്ന് മനസ്സിലായില്ലേ?
മുഖം നോക്കി ലക്ഷണം പറയാൻ ഞാനത് കാക്കാല്ലോ. ആരാണിവൾ?
രണ്ടുപേരുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്ക്.
രണ്ട് മുഖത്തും മീശയില്ല.
ഇല്ല, അറിയിച്ചില്ല. അറിയിക്കേണ്ട കാര്യമില്ല. എടാ, ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്ത് വെച്ചെന്നെ നീ എന്നെ കുളം തോണ്ടി കുത്തുപാള എടുപ്പിച്ചില്ലേ? നിർത്ത്, ഇനി കൃഷി നിർത്ത്.
അപ്പൊ നിന്റെ തീരുമാനം അങ്ങനെയാണല്ലേ?
ആ, അതെ അതെ.
ഇറങ്ങ ഇറങ്ങ.
ഓഹോ, എന്റെ പല്ല് സെറ്റ് എടുത്ത് വെച്ച് എന്നെ തന്നെ നോക്കിച്ചിരിക്കുന്നു. എടാ പുല്ലെ, വെള്ളടിച്ച വയറ്റി കിടക്കണം. നീ ഇവിടെ വന്ന് എന്നെ നാറ്റിക്കേണ്ട പാവെങ്കിലും ഇപ്പൊ ഇറങ്ങിക്കോണം. ഇറങ്ങണം, പൈസ കിടണം.
നീ എന്നോട് ഗെറ്റ് ഔട്ട് പറഞ്ഞല്ലടാ. നീ പറയണം, സുഹൃത്ത് ബന്ധങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ദ്രോഹി, നാടോടുമ്പോ നടുവെ ഓടുന്ന നാറി, നായി നടുക്കടലിൽ ചെന്നാൽ നക്കിയെ കുടിക്കൊള്ളടാ. You are a hypocrite. You are a bastard, I say.
Mukunda, Mukunda.